എന്റെ കവിത തമരത്തമ്പുരാൻ. ഉരിയരിക്കഞ്ഞി പതപ്പിക്കും കുപ്പാടിൽ ഉപ്പിന് പോരം തമരയുണ്ട്. ഉരിയരിക്കഞ്ഞി പതപ്പിക്കും കുപ്പാടിൽ ഉപ്പിന് പോരം തമരയുണ്ട്. പാറക്കും വഴികളിൽ തളിരായി തമരകൾ പാവങ്ങളെയൂട്ടാൻ കാത്തിരിക്കും. തളിരില കുലയോടെ പൂക്കുല മാറ്റണം, കഴുകിയരിഞ്ഞു തിരുമ്മിടണം. മുക്കല്ലടുപ്പിലെ മൺചട്ടി നിറയണം, ഉപ്പും കുടഞ്ഞിട്ട് വേവിക്കണം. പച്ചക്കാന്താരി പൊടിച്ചിടാം തേങ്ങയും എണ്ണയോരിത്തിരി മേൽപ്പൊടിയും. ഇത്തിരി വറ്റും വിതറി കുഴച്ചിട്ട് മൃഷ്ടാന്നമായി ഭുജിച്ച കാലം. കുഞ്ഞുങ്ങൾ വാടി വിശന്നു കരയുമ്പോൾ പട്ടിണി മാറ്റിയ തമരക്കാലം. തമരത്തിരുമേനി തമ്പുരാനെന്നെന്നും പ്രിയമോടെ വാഴട്ടെ ചിരകാലങ്ങൾ. തമരത്തിരുമേനി തമ്പുരാനെന്നെന്നും പ്രിയമോടെ വാഴട്ടെ ചിരകാലങ്ങൾ. K T M Kozhummel.